മുകേഷും ഗണേഷ് കുമാറും ജനപ്രതിനിധികളാണെന്ന കാര്യം മറന്നുപോകുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള അവഹേളനമാണ് ഇരുവരുടെയും വാക്കുകളും ശരീരഭാഷയുമെന്ന് DCC president Bindu Krishna പറഞ്ഞു. ഇരുവരും രാജിവെച്ചില്ലെങ്കിൽ ശക്തമായ തുടർ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുമെന്നും ബിന്ദു കൃഷ്ണ മുന്നറിയിപ്പ് നൽകി.
നടി ആക്രമിക്കപ്പെട്ട കേസ് എത്രയും പെട്ടെന്ന് CBI അന്വേഷണത്തിനായി വിടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നടൻ മുകേഷും നടൻ ഗണേഷും നടൻ ഇന്നസെന്റും അടക്കമുള്ള ജനപ്രതിനിധികൾ രാജിവെച്ച് kerala പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടതായിട്ടുണ്ട്.
ചിന്നക്കട റെസ്റ്റ് ഹൗസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം നഗരം ചുറ്റി പ്രസ് ക്ലബിന് മുന്നിൽ അവസാനിച്ചു. തുടർന്നായിരുന്നു കോലം കത്തിക്കൽ. മുകേഷിനെതിരെ ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് DCC മുൻ അധ്യക്ഷൻ പ്രതാപവർമ്മ തമ്പാൻ പറഞ്ഞു.
ഈ സമരം ഒരു തുടക്കം മാത്രമാണ്. ഇനി അതിശക്തമായ സമരങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെയും മറ്റ് സംഘടനകളുടെയൊക്കെ സമരങ്ങൾ ഇതിന് പിന്നാലെ ഉണ്ടാകും. അതിശക്തമായ സമരം ആദ്യമായി മുകേഷ് കാണാൻ പോവുകയാണ്.
ഇന്നസെന്റ് എംപിയുടെ കോലവും കോൺഗ്രസ് പ്രവർത്തകർ കത്തിച്ചു. സൂരജ് രവി അടക്കമുള്ള നേതാക്കൾ നേതൃത്വം നൽകി. Mathrubhumi news, കൊല്ലം.